പല്ലിൽ കമ്പിയിട്ട് കഴിഞ്ഞ് ഗ്യാപ്പ് വന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് എന്തുകൊണ്ടായിരിക്കും ആ ഗ്യാപ്പ് വന്നത് എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഹാബിറ്റ്സ്, അതായത് നമ്മൾ നാക്ക് കൊണ്ട് പല്ലിനെ തള്ളുന്ന ഹാബിറ്റോ, അല്ലെങ്കിൽ ഓവറായിട്ട് കടി വരുന്ന, അതായത് ബ്രക്സിസം പോലെയുള്ള പല്ല് കടിക്കുന്ന ഹാബിറ്റോ, ഇനി അതല്ല നമ്മുടെ മോണയുടെ ഫ്രീനം കട്ട് ചെയ്യാണ്ടാണ് നമ്മൾ കമ്പിയിട്ടതോ, അതുകൊണ്ടൊക്കെയാണോ നമ്മൾ ഈ ഒരു പ്രശ്നം നമുക്ക് തിരികെ വന്നോ ഇല്ലയെന്ന് നമുക്ക് നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് കൺഫേം ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ നിങ്ങളതൊക്കെ കറക്റ്റ് ചെയ്തിട്ടാണ് കമ്പിയിട്ടത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്കില്ല, എന്നിട്ടും ഗ്യാപ്പ് തിരിച്ചു വന്നു എന്നാണെങ്കിൽ നമുക്കത് എങ്ങനെ കറക്റ്റ് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾക്ക് നടുവിലെ പല്ലിനിടയ്ക്ക് മാത്രമാണ് ഗ്യാപ്പ് വന്നെങ്കിൽ നമുക്ക് കോമ്പോസിറ്റ് ഫില്ലിങ്ങോ അല്ലെങ്കിൽ വെനീറോ കൊണ്ട് അത് ക്ലോസ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി അതല്ല സൈഡിലേക്കുള്ള പല്ലുകൾക്കും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും അതുപോലും നമുക്ക് കോമ്പോസിറ്റ് ഫില്ലിങ് വെച്ച് നമുക്ക് ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ വെനീർസ് ഉപയോഗിച്ച് നമ്മുടെ സ്മൈൽ നന്നായി കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതല്ല നിങ്ങളുടെ പല്ലുകൾക്ക് അലൈൻമെന്റിന് വ്യത്യാസമുണ്ട്, അതായത് കയറി ഇറങ്ങിയാൽ ചെരിഞ്ഞിട്ടൊക്കെ വരുന്ന പല്ലുകളിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒന്നെങ്കിൽ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ്, അതായത് വീണ്ടും ഒന്നുകൂടെ കമ്പി ഇട്ടിട്ടോ, ഇനി അങ്ങനെ കമ്പി ഇടാൻ മടിയുള്ളവരാണെങ്കിൽ അലൈനേഴ്സ് പോലെയുള്ള ഇൻവിസിബിൾ ആയിട്ടുള്ള ട്രേസ് ഉപയോഗിച്ച് നമുക്ക് പല്ലിനെ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റിലൂടെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ പല്ല് എടുത്ത ഭാഗത്തെ ഗ്യാപ്പാണ് തിരിച്ചു വന്നതെങ്കിൽ അത് ചിലപ്പോൾ മുന്നിലത്തെ പല്ല് ഫ്രണ്ടിലേക്ക് തള്ളിപ്പോകുന്നത് കൊണ്ടാവാം. അങ്ങനെയുള്ള ഗ്യാപ്പുകൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കമ്പി ഊരുമ്പോൾ തന്നെ ക്ലോസ് ആയിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ അത് ഫുള്ളായിട്ട് അടഞ്ഞു, എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം അതുപോലെ തന്നെ തിരിച്ചു വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മളതൊന്നെങ്കിൽ ഹോളീസ് റിട്രാക്ഷൻ അപ്ലയൻസ് എന്ന് പറഞ്ഞിട്ട് ഒറ്റക്കമ്പി പോലെയുള്ള അപ്ലയൻസസ് ഉപയോഗിക്കുന്നതും, അതുപോലെ തന്നെ ഫിക്സ്ഡ് ലിംഗ്വൽ റീറ്റെയിനേഴ്സ് അതിന്റെ കൂടെ തന്നെ ഫിക്സ് ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഒരു ചേഞ്ച് പ്രോഗ്രസ് ചെയ്തത് ഒഴിവാക്കാനായിട്ട് പറ്റും. പക്ഷെ എല്ലാവർക്കും ഈ ഒറ്റക്കമ്പി ഇടുന്നതിലൂടെയോ അല്ലെങ്കിൽ റിട്രാക്ഷൻ അപ്ലയൻസ് ഇടുന്നതിലൂടെയോ നല്ലൊരു വ്യത്യാസം ഉണ്ടാവണമെന്നില്ല. അത് നിങ്ങളുടെ ഓർത്തഡോണ്ടിസ്റ്റിന് മാത്രം നിങ്ങൾക്ക് ഏതാണ് ആപ്റ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു തരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഓർത്തഡോണ്ടിസ്റ്റിനെ പോയി കണ്ട് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.